വാരണസിയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വെജിറ്റബിൾ റിസർച്ചിൽ വികസിപ്പിച്ചെടുത്തതാണ് കാശി ലാലിമ. തണ്ടുകൾക്കും മൊട്ടുകൾക്കും, അതായത് പൂമൊട്ടുകൾക്കും ചുവപ്പ് നിറമുണ്ട്. അത് അവയിലുള്ള ആന്തോസയനിൻ പിഗ്മെൻറ്റുകൾ കാരണമാണ്. സാധാരണ വെണ്ടയ്ക്കയിൽ അതിന് പകരം ഉണ്ടാവുന്നത് ക്ലോറോഫിൽ മാത്രമാണ്. ഈ ചെടിയിലും ക്ലോറോഫിൽ ഉണ്ട്, ഇലകളിൽ മാത്രമായിട്ട്. പക്ഷേ തണ്ടുകളിലും ഇലകളുടെ ഞരമ്പുകളിലൊക്കെ ചുവപ്പ് നിറമുണ്ട്. ഇനിയിപ്പോൾ കായ്ക്കുമ്പോൾ കായകൾക്കും ചുവപ്പ് നിറമുണ്ടാവും. അതുകൊണ്ടാണ് ഇതിന് റെഡ് ബിൻഡി എന്നും പേരുള്ളത്. കാശി ലാലിമ എന്ന് പറയുന്നത് കാശിയിൽ വികസിപ്പിച്ചെടുത്തതായതുകൊണ്ട്. സാധാരണ വെണ്ടയ്ക്കേക്കാളും പോഷകമൂല്യം കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്നു. ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ടാണത്രേ. പിന്നെ ഇതിന് വിളവ് സാധാരണ വെണ്ടയ്ക്കേക്കാട്ടും കുറച്ച് കുറവായിട്ടാണ് പറയുന്നത്. ഒരു ഹെക്ടറിന് ഇത്ര വിളവെടുപ്പുണ്ടാവുന്നൊരു കണക്കുണ്ടല്ലോ, അത് പച്ച വെണ്ടയ്ക്കേക്കാളും കുറവാണ് ഈ ഇനത്തിനാന്ന് പറയുന്നത്. ഓൺലൈനായിട്ട് വാങ്ങിച്ച വിത്ത് നട്ട് ഉണ്ടാക്കിയാണ്. ചെടികൾ വലിയ തിരക്കേടില്ലാതെ വളരുന്നുണ്ട്. കാശി ലാലിമ ചെടിയുടെ പൂ കൊഴിഞ്ഞു പോയി ആദ്യത്തെ വെണ്ടയ്ക്ക പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പച്ച നിറം, അപ്പം ബാക്കിയെല്ലാം ചുവപ്പ് നിറം. അത് കഴിഞ്ഞിട്ടിതാ പൂ താഴെ കിടക്കണില്ലേ, പൂ വരെ ചുവപ്പായിരുന്നു രണ്ടാം ദിവസമായപ്പോൾ. ആദ്യം വെള്ള പോലെയായിരുന്നു, പിന്നെ തണ്ടുകളൊക്കെ ചുവപ്പാണ്, ഇലകളുടെ ഞരമ്പുകൾ ചുവപ്പാണ്, ഇതാ മൊട്ടുകൾ കണ്ടില്ലേ സൈഡിൽ, അതും ചുവപ്പാണ്. പക്ഷേ കുഞ്ഞു വെണ്ടയ്ക്ക മാത്രം പച്ച നിറം. ആ കുഞ്ഞു വെണ്ടയ്ക്ക കുറച്ചുകൂടെ വലിപ്പം വെച്ചു, അതിന് കൂടെ ചുവപ്പ് നിറം വരാൻ തുടങ്ങി. ഇപ്പോൾ ചുവപ്പും പച്ചയും കലർന്ന നിറമാണ്. കുറച്ച് ചെറിയ ചെറിയ പച്ചയുണ്ട്, പക്ഷെ അധികം ചുവപ്പായിട്ടുണ്ട്. മുട്ടുകൾ നല്ല ചുവപ്പാണ്, അത്ര ചുവപ്പ് വന്നിട്ടില്ല. തണ്ടുകളും നല്ല ചുവപ്പാണ്. ഇത് വേറൊരു പൂവാണ്, നല്ല ഭംഗിയിൽ വിടർന്ന് വന്നിട്ടുണ്ട്. ഇത് കണ്ടാൽ സാധാരണ വെണ്ടയുടെ പൂ പോലെ തന്നെ ഉണ്ട്. പക്ഷേ ചെടിയുടെ തണ്ടുകൾ, ഇലയുടെ തണ്ടുകളൊക്കെ കണ്ടാൽ അറിയാം അത് കാശിലാലിമയുടെ ആണെന്ന്. പൂവിൽ വലിയ വ്യത്യാസം തോന്നുന്നില്ല. പൂവിൻ്റെ ബേസിൽ അവിടെ കുറച്ച് കളറുണ്ട്, റെഡ് കളറുണ്ട്. അതിൻ്റെ പിന്നെ ചെറിയ ചെറിയ ഇതൾ പോലെ പുറത്തുള്ള സാധനങ്ങളിലെ സെപ്പൽസ് എന്താ അതിന് പറയുന്നത് ഞാൻ മറന്നുപോയി, അതിനും ആ കളറുണ്ട്. ഇത് സാധാരണ പച്ച വെണ്ടയ്ക്കയുടെ പൂവാണ്. കണ്ടാലും മറ്റേതൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ ഇലകളുടെ തണ്ടുകൾക്കൊക്കെ അത്ര ചുവപ്പ് നിറം ഉണ്ടാവില്ല, മറ്റേ കാശിലാലിമയ്ക്ക് കണ്ടത്ര ചുവപ്പ് നിറം ഉണ്ടാവില്ല. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നത് കാശി ലാലിമ അഥവാ ചുവപ്പ് വെണ്ടയ്ക്കയുടെ ചുവപ്പ് നിറം മൂക്കും തോറും കുറഞ്ഞു വരുന്ന കണ്ടിട്ടുണ്ട്. അതെന്താ കാരണമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അതിവിടെ മാത്രമുള്ളൊരു പ്രതിഭാസമാണോ, എന്തെങ്കിലും വെയിൽ കൂടിയിട്ടോ അങ്ങനെയാണോ എന്നറിയില്ല. അധികം കാശി ലാലിമ കൃഷി ചെയ്യുന്നത് ഉത്തരേന്ത്യയിലാണെന്നാണ് ഞാൻ വായിച്ചിരിക്കുന്നത്. പക്ഷേ സാധാരണ വെണ്ടയ്ക്കെക്കാട്ടും വിളവ് സ്വല്പം കുറവാണോ എന്നൊരു സംശയമുണ്ട്. ഇവിടെയും അത്ര അധികം വെണ്ടയ്ക്കകളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. ഒരു അഞ്ചാറ് ചെടിയുണ്ട് ഇവിടെ.